പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇന്നലെ രാത്രി തുടങ്ങിയതാണല്ലോ. ഇപ്പോൾ ഇവിടെ പിന്നെ മൈസൂര് ടിപ്പു സുൽത്താന്റെ മഖ്ബറയിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ ആദ്യകാലത്തെ ഒരുപാട് മഹാന്മാർ മറവിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതിന്റെ നാലുപുറം ഉണ്ട്. ഈ കാണുന്നതൊക്കെ പഴയകാലത്തെ മഹാന്മാരാണ്. അവിടെ ഖബറാണ് ഈ കാണുന്നതൊക്കെ. ടിപ്പു സുൽത്താന്റെ ചരിത്രം പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇൻഷാ അല്ലാ അത് വഴിയെ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കും. ഈ കാണുന്നതൊക്കെ ഇതൊക്കെ ഇവിടുത്തെ മഹാന്മാരുടെ ഖബറാണ്. ഇതൊക്കെ അവിടുത്തെ മഹാന്മാരുടെ ഖബറുകളാണ് ഇതൊക്കെ. ഈ കാണുന്ന ഈ ഒരു ഖബറ് ടിപ്പു സുൽത്താന്റെ മകന്റെ ഖബറാണ് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇവിടെയുള്ള ഇതാണ് ഇവിടുത്തെ പള്ളിയാണത്, പള്ളിയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ മഖ്ബറ. ഇതിനുള്ളിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു താല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തൊക്കെ ഹക്ക് ജാഹു ബർക്കത്തും മദത് കൊണ്ടും നമ്മുടെയൊക്കെ നല്ല മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരട്ടെ എന്ന് നമ്മുടെയൊക്കെ നിങ്ങളുടെയും നമ്മുടെയൊക്കെ എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇതാണ് അവിടുത്തെ അന്തരീക്ഷങ്ങളൊക്കെ. ഒരുപാട് ആളുകൾ ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ട്, ഭയങ്കര തിരക്കുമാണ്. അൽഹംദുലില്ലാ, ഇതുവരെ വന്ന യാത്രകളൊക്കെ റാഹത്തായിട്ടുണ്ട്, സന്തോഷമായിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. ഇവിടെ എത്തിപ്പെടാത്ത ആളുകളൊക്കെ ഉണ്ടാവും. മൈസൂർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് എത്തിപ്പെടാൻ റബ്ബ് തആല ഒരു വഴി എത്തിക്കട്ടെ എന്നും ദുആ ചെയ്യുകയാണ്. കണ്ടില്ലേ, ആളുകൾ ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം സമയം 5:30 മണിയാണ് വൈകുന്നേരം. ഇപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ പള്ളിയുടെ കാര്യത്ത് ഓരോ ഖബറുകളുണ്ട്. അതിൻ്റെ പേരുകളാണത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഖബറുകളാണ്. ഇതൊക്കെ ഖബറുകളാണ്. അതിൻ്റെ ഓരോ പേര് ജസ്റ്റ് ഒന്ന് ഇവിടെ ഫോട്ടോ എടുക്കൽ അനുവദനീയമൊന്നുമല്ല, എങ്കിലും കണ്ടില്ലേ. ഇതൊക്കെ ഖബറാണ്.
മസ്ജിദ് അഖ്സ.
ഇതാണ് ഇവിടുത്തെ പള്ളിയാണ്.
മസ്ജിദുൽ അഖ്സ എന്ന് പറയും.
മസ്ജിദുൽ അഖ്സ എന്നാണ് അതിൽ പേര് എഴുതിയിട്ടുള്ളത്.
മസ്ജിദ്.
മസ്ജിദ് അഖ്സ. പിന്നെ ഇത് ആ കാണുന്ന കണ്ടില്ല, ആ കാണുന്ന പള്ളി അവിടെ സ്ത്രീകളൊക്കെ നിസ്കരിക്കുന്നുണ്ട്. അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ വന്നാൽ എല്ലാം ഉണ്ട്. അതാണ് മഖ്ബറ ഉള്ളിലേക്ക് പോകുന്ന കവാടാണത്. രാവിലെ 8 മുതൽ വൈകുന്നേരം 6:30 വരെ സിയാറത്തിന് സന്ദർശകർക്ക് അനുവദനീയമാണ്. രാവിലെ 8 മണി മുതൽ 6:30 വരെ വൈകുന്നേരം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞങ്ങൾ ടിപ്പു സുൽത്താൻ്റെ മഖ്ബറയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് ഇപ്പോൾ ഞങ്ങൾ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വല്ല തിരക്കും ഉണ്ട് കേട്ടോ. പിന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ടേ, പിന്നെ പെരുന്നാളും. ഏതായാലും ഇവിടെ ഒന്ന് കാണാൻ നിങ്ങൾക്കൊക്കെ അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഇവിടെ വീഡിയോ എടുക്കാൻ അലോട്ടല്ലെങ്കിലും നമ്മൾ കഴിയും പ്രകാരം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതാണ് ടിപ്പു സുൽത്താൻ്റെ ഖബർ. ഈ ഒരു റെഡ് പൂവനെ അടയാളപ്പെടുത്തിയത്. നടുവിലത്തെ ഖബർ അദ്ദേഹത്തിൻ്റെ വാപ്പാൻ്റെ ഖബറാണ് എന്നും അതിൻ്റെ അപ്പുറത്ത് തന്നെ പിന്നെ ഉള്ള ഖബർ ഉമ്മാൻ്റെ ഖബറാണ് എന്നും ആണ് ഇവിടെ പറയപ്പെടുന്നത്. ഇൻഷാ അല്ലാ ഏതായാലും അങ്ങനത്തെ മഹാന്മാരുടെ ആ കാണുന്ന പച്ച പിന്നെ തുണി വിരിച്ച ഖബറാണ് ഉമ്മാൻ്റെത്. എന്തായാലും ഇവിടെ പിന്നെ വന്ന് കാണാനൊക്കെ റബ്ബ് തആല തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അല്ലാഹു തആല ഇതൊക്കെ സ്വീകരിക്കട്ടെ.
ആദ്യത്തെ മനോഹാരിത.
ആനക്കെട്ട് കൊടുക്കുന്നു.
അർദ്ധരാത്രിയുടെ നിശയുടെ നിശബ്ദതയിലുള്ള യാത്രയാണ്.
ആ, ഇനി വണ്ടികൾ കുറയും ട്ടോ. ഇനി വണ്ടികൾ കുറയും.
മൈസൂർ കാടിന്റെ യാത്ര. ആനകളെയും കാട്ടുപോത്തുകളെയും മാനുകളെയും കുരങ്ങന്മാരെയും കണ്ടിട്ടുള്ള യാത്ര. മുമ്പിൽ ലോറിയുണ്ട്.
ഹായ്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ടിപ്പു സുൽത്താന്റെ മഖ്ബറയിൽ നിന്നും യാത്ര തിരിച്ചത്. യാത്ര പോരുന്നതിനൊക്കെ ഇടയ്ക്കുള്ള മൈസൂർ കാടിലെ ചില കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. റോഡിന്റെ നടുവിൽ തന്നെ ഒരു ആന വന്ന് നിന്ന് അങ്ങനെ ചെറിയൊരു ബ്ലോക്കൊക്കെ സംഭവിച്ച്, എങ്കിലും പിന്നെ പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പോരുന്ന വഴിക്കുള്ള ഒരു കാഴ്ചയാണത് കണ്ടത്. പിന്നെ ഇൻഷാ അല്ലാ അള്ളാഹു താല ഞങ്ങളുടെ ഈ യാത്രയും പ്രവർത്തനങ്ങളും ഈ സിയാറത്തും അള്ളാഹു താല സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ നല്ല ഹലാലായ മുറാദുകളെ അള്ളാഹു താല ഹാസിലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. يا أكرم الخلق ما لمن آلوذ به سواك عند حلول الحادث العميم. مولاي صل وسلم دائما أبدا
على
حبيبك خير
الخلق.